ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലൊക്കെ ചക്കയൊക്കെ തീർന്നിട്ടുണ്ടോ? ഇത് നമ്മളെ ചക്കയാണ്. ഇത് ലാസ്റ്റൊക്കെയാണ്. ഇത് വരിക്കച്ചക്കയാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചക്കയാണ്. ഇപ്രാവശ്യം അത് വരിക്കയാണെന്ന് നമുക്ക് അറിഞ്ഞത്. അപ്പം നമുക്കിന്ന് ഒരു ചോറ് വയ്ക്കാം. ഇപ്പം വെച്ചിട്ടുള്ള ചോറാണ് ഇത്. റോസരിയാണ്, നാട്ടരിയാണ്. നല്ല അരിയാണ്, നിർമ്മലിൻ്റെ അരിയാണ്. നല്ല, അതായത് ചോറ് വെച്ചാലും നല്ല പയറ് പോലെ കിടക്കും. നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കിന്ന് വെക്കാൻ പോകുന്നത് തേങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറ് വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതൊന്ന് ചൂടായി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തേങ്ങാച്ചോറിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കൊച്ചുള്ളി ഒരു 2-3 എണ്ണം, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ വേണ്ടത് കറിവേപ്പില, ഇഞ്ചി. ചൂടായി ഇതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാൻ തേങ്ങയും മല്ലിയും പിന്നെ പെരിഞ്ചീരകവും മഞ്ഞളും കൂടെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. അപ്പം തേങ്ങ അരച്ചിട്ട് അതിപ്പോൾ ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത് ചോറ് വയ്ക്കാൻ വേണ്ടി. അപ്പം അതിനകത്തോട്ട് 6 ഗ്ലാസ് വെള്ളം, അതായത് ഈ അരപ്പും കൂടെ ചേർത്ത് എടുത്ത മിക്സാണിത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോഴ് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. പിന്നെ പെരിഞ്ചീരകമാണ്. മസാല ഐറ്റംസ് എല്ലാം ഒന്നും ഇടത്തില്ല, പെരിഞ്ചീരകമാണ് ഇതിനകത്ത് ഇടുന്നത്. അപ്പം കടുകും പെരിഞ്ചീരകവും എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചതും വെള്ളവും എല്ലാം കൂടെ ചേർത്ത് ഉപ്പും എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, ഒന്നല്ല, ആ ഒരു തേങ്ങയുടെ പകുതി. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന നല്ല കുത്തരി നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒന്ന് തിളയ്ക്കട്ടെ. തേങ്ങാച്ചോറിനോട്ട് നമ്മൾ കറിയായിട്ട് ഉപയോഗിക്കുന്നത് മീറ്റാണ്. മീറ്റെന്ന് വെച്ചാൽ താറാവ് റോസ്റ്റാണ് ഉപയോഗിക്കുന്നത്. താറാവിൻ്റെ കറിയാണ്. അപ്പോൾ താറാവ് ഇറച്ചി നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഊറ്റി ഒഴിച്ചിട്ടുണ്ട്. താറാവ് കറി വെക്കാൻ വേണ്ടി ഡക്ക് റോസ്റ്റിന് വേണ്ടി നമ്മളൊരു 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-20 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കുടം വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അത് ഒരു കഷ്ണം, പിന്നെ ഒരു 3-4 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ അപ്പോൾ കുക്കർ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള മല്ലിയില എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. താറാവ് കറിക്ക് ആവശ്യമായിട്ട് വെളിച്ചെണ്ണ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് കൊച്ചുള്ളി ഒരു കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ആവശ്യത്തിന്, നമ്മളെ വീട്ടിലുണ്ടല്ലോ ഒരുപാട് അങ്ങിടുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് മൂക്കുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ നേരത്തെ ഇതാവാൻ വേണ്ടിയാണ്. ഞാൻ നമ്മുടെ ചോറ് റെഡിയാക്കാനുള്ളത് തിളച്ച് വന്നിട്ടുണ്ട്. ആ മിക്സ് നല്ലപോലെ തിളച്ച് വന്നിട്ട് ഇനി നമുക്ക് അതിനകത്തോട്ട് അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അത് ഒരു തള വന്നതിന് ശേഷം പിന്നെ ചെറിയ തീയിലിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം, വറ്റിച്ചെടുക്കണം. ഇത് ഊറ്റിയൊന്നുമല്ല ചെയ്യുന്നത്, വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങാച്ചോറ് ഇവിടെ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ താറാവ് റോസ്റ്റ് മൂത്ത് വരുന്നതേ ഉള്ളൂ. ഒന്ന് നല്ലപോലെ വഴഞ്ഞ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ചെയ്യണം. അതുവരെ ഒന്ന് പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. നല്ല ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഒരു 3 സ്പൂണ്, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു 2 സ്പൂണ് ഗരം മസാല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചത്, അതുകൊണ്ട് വേറെ ക്രാണമൊന്നും ഉണ്ടാകത്തില്ല. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ച മണം മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു തക്കാളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പച്ചമുളക് നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ചതാണ്. ഇതിനകത്തിട്ട കറിക്കകത്തിട്ട പച്ചമുളക് നമ്മളെ വീട്ടിൽ പിടിച്ചതാണ്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നല്ലോണം മിക്സ് ചെയ്യാം. ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന താറാവ് നമുക്ക് നല്ലപോലെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് അതിനകത്ത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സ്റ്റേജ് ആകുമ്പോൾ ഇട്ട് കൊടുക്കണം. ചോറിവിടെ ആവുന്നതേ ഉള്ളൂ. ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളമോടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളമോടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5-6 വിസിൽ കേൾക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. കുക്കർ അടച്ചു കൊടുത്തിട്ട് എന്നിട്ട് 5-6 വിസിൽ കേൾക്കുന്നവരൊന്ന് വെയിറ്റ്. എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും ബാക്കി വന്ന കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 6 വിസിൽ കേൾക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് തേങ്ങാച്ചോറ്. താറാവ് റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാച്ചോറും പിന്നെ സലാഡ് എടുത്തിട്ടുണ്ട്. തൈരിൻ്റെ സലാഡ് എടുത്തിട്ടുണ്ട്. പപ്പടം. ഊണ് കഴിച്ചാലോ? തേങ്ങാച്ചോറ്, പപ്പടം,
താറാവ് കറി, സലാഡ്, അച്ചാറ്, പപ്പടം ഓൾസോ.
ഓക്കെ, പപ്പടം. ഇത്രയാണ് ഇന്നത്തെ വിഭവം.
Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. നിങ്ങൾ എപ്പോഴും കണ്ടിട്ട് ലൈക്ക് എല്ലാം ചെയ്യണേ. Tata friends, thank you.